ഹായ് ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ sambranikodi കാണാനായിട്ട് പോകാൻ പോവാണ്. sambranikodi island നമുക്ക് പോകാം ഗായ്സ്.
Yes guys.
ഇപ്പം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് കൗണ്ടറിൽ നിൽക്കുവാണ്. ഒരാൾക്ക് 150 രൂപയാണ് ചാർജ്. ഫസ്റ്റ് കുഞ്ഞിക്കും ചാർജ് വേണമെന്ന് പറഞ്ഞായിരുന്നു, പിന്നെ അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞു.
Guys, മമ്മി ഇപ്പൊ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. നമ്മളിവിടെ ചുമ്മാ നിൽക്കുകയാണ്. നമുക്ക് ടിക്കറ്റ് ഒന്നും വേണ്ട ഗൈസ്. അപ്പൊ നമ്മുടെ മമ്മി ഇപ്പൊ ടിക്കറ്റ് എടുത്തിട്ട് വരും. അത് കഴിഞ്ഞ് നമ്മൾ ബീച്ചിലേക്ക്, സോറി ഐലൻഡിലേക്ക്.
ഗായ്സ്, നമ്മളപ്പോൾ ടിക്കറ്റ് ഒക്കെ എടുത്ത്, കുഞ്ഞിക്ക് ടിക്കറ്റ് ഇല്ലായിരുന്നു. എന്തായാലും ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അതുകൊണ്ട്
നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു guys.
ബോട്ടിലാണ് ഐലൻഡിലോട്ട് പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. ഇതോ അങ്ങ് ആ കാണുന്നതാണ് ഐലൻഡ്.
ഇച്ചിരി വെള്ളം കൂടുതലാണെന്ന് തോന്നുന്നു ഗായ്സ്. നല്ല ആഴം.
നല്ല പേടിയാണ്.
പേടിച്ച് വിറച്ചിരിക്കുന്ന കാണണോ ഗായ്സ്? നോക്ക്. അതുകൊണ്ട് ഗായ്സ്, ഇല്ല കാണുന്നതാണ് ഐലൻഡ്.
ഇത് ഏത് കായലിന്റെ ഭാഗമാണ് ഇത്?
എനിക്ക് തോന്നുന്നു ഗൈസ്,
ഇത് അഷ്ടമുടി കായലിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. എന്നിട്ട് ആ ഒരു ഫ്ലാഗ് കാണുന്നുണ്ടോ?
ഗൈസ്
അവിടം വരെ നടക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ആഴക്കുറവാണെന്നാണ് പറയുന്നത്. ആ ഫ്ലാഗ് കാണുന്നിടം.
നമ്മൾ കൊല്ലത്തുനിന്ന് ഇങ്ങോട്ട് വരുമ്പോ.
നമ്മൾ ചെരുപ്പ് ഇവിടെ ഊരിയിട്ടിട്ടാണ് പോകുന്നത്.
ഞാനിവിടെ ഇരിക്കട്ടെ
കുഞ്ഞ് ഭയങ്കര എക്സൈറ്റ്മെന്റില്ല, കുഞ്ഞിക്ക് ഇറങ്ങണോന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കും.
അമ്മ, ഞാനിവിടെ ഇരിക്കട്ടെ.
ഈ രീതി
ഇവിടെ കച്ചവടവും കാര്യങ്ങളും എല്ലാം ഈ ഐലൻഡിൽ തന്നെ ഉണ്ട്. നെല്ലിക്ക ഉപ്പിലിട്ടത്, എല്ലാ ഉപ്പിലിട്ട സാധനങ്ങളും പിന്നെ സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ നമുക്ക് കിട്ടും. ഇതാ ഇവിടുന്ന് ദാ മാങ്ങ ഉപ്പിലിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിക്ക് മാങ്ങ ഉപ്പിലിട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മാങ്ങ ഉപ്പിലിട്ടൊക്കെ മേടിച്ചു. അപ്പോഴാണ് ആ ചേച്ചി പറഞ്ഞത് ഇന്നത്തെ കൈനീട്ടം എൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അയ്യോ കൈനീട്ടം എൻ്റെ ആണോ, വേണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, അതിനെന്തോ മോളെ കൈനീട്ടം മേടിക്കുന്നതിനെന്തോ, നമുക്ക് അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ചേച്ചി നമുക്ക് അങ്ങനൊന്നും ഇല്ലെന്ന് പറഞ്ഞാലും ഇന്ന് കച്ചവടമൊന്നും നടന്നില്ലെങ്കിൽ ചേച്ചി ഇന്ന് ഫുൾ എന്നെ ഓർക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ വന്ന് നല്ലതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ നിങ്ങൾ വരുന്നെങ്കിൽ തന്നെ ഒരു ഈവനിങ് ടൈമിലൊക്കെ വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയും നട്ടപ്പൊരി വെയിൽ കൊള്ളണ്ടായിട്ട് വരത്തില്ല. അഥവാ ഈ ടൈമിൽ വരുവാണെങ്കിൽ നിങ്ങളൊരു സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് വേണം വരാൻ. അല്ലെങ്കിൽ കരിഞ്ഞുണങ്ങി കരിക്കട്ടയായിട്ടായിരിക്കും തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. എനിക്ക് ഉപ്പ് കുറവാണെന്നും പറഞ്ഞ് ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കുറച്ചും കൂടി ഉപ്പൊക്കെ മേടിക്കാനായിട്ട് ഞങ്ങൾ വീണ്ടും ഇതാ ഈ സൈഡിൽ കാണുന്നതൊക്കെ വീടുകളാണ്. നമ്മുടെ വള്ളത്തിൽ വന്ന ആ ചേട്ടൻ്റെ വീടും ദാ ഇവിടെ തന്നെയാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ് ചേട്ടൻ എന്തായാലും തുഴഞ്ഞ് കുഴഞ്ഞില്ലേ, കുറച്ച് നേരത്തേക്ക് ഞാൻ തുഴയാം. പക്ഷേ ഓപ്പോസിറ്റോട്ടാണ് ഞാൻ വള്ളം തുഴയുന്നത്. പിന്നെന്തായാലും അത് കറക്റ്റ് ചെയ്ത് നേരെ തുഴയാൻ തുടങ്ങി. ഞാൻ തുഴഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ കുഞ്ഞ് പറഞ്ഞ് ഞാനും കൂടെ വന്ന് നമുക്ക് ഒരുമിച്ച് തുഴയാം, മമ്മി ഒറ്റയ്ക്ക് തുഴഞ്ഞ് കഷ്ടപ്പെടണ്ടെന്നും പറഞ്ഞ് അവളും കൂടെ വന്ന് തുഴഞ്ഞു. പക്ഷെ അവൾ തുഴയുന്നത് നമ്മൾ പായസം ഇളക്കുന്ന രീതിയിലാണ് അവൾ തുഴയുന്നത്. വള്ളത്തിൽ നമ്മുടെ കൂടെ വന്ന ചേട്ടൻ്റെ വീട് ദാ ഈ കാണുന്ന ഇവിടായിട്ടാണെന്നാണ് ആ ചേട്ടൻ പറയുന്നത്. ഫസ്റ്റ് വള്ളത്തിൽ കയറാൻ എനിക്ക് വയ്യ, എനിക്ക് പേടി അമ്മി, ഞാൻ ഇരിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് അവൾ ദാണ്ടിപ്പോൾ കാലൊക്കെ പൊക്കി വെച്ച് ചാരിയൊക്കെ ഇരുന്ന് സുഖമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളായിട്ടൊക്കെ വന്നാൽ കുട്ടികൾ മാക്സിമം എൻജോയ് ചെയ്യും. ഒരു ദിവസം നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്.
നല്ലത് നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബർ ആണ്. ഹായ് പറഞ്ഞേക്ക്. പേരെന്തുവാ? എവിടാ പഠിക്കുന്നത്? കുഞ്ഞു എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല നന്നായിട്ടുണ്ട്.
എന്താ ഇത്?
അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
പിടിച്ചോ?
ടടങ് ടടങ് ടങ് ടടങ് ടടങ് ടങ് ടടങ് ടടങ് ടങ് ടങ്.
അത് കാര്യമാക്കണ്ട ഗൈസ്, അത് ഞങ്ങളുടെ വക ചെറിയൊരു പട്ടിഷോ ആയിരുന്നു. ഇതാ ഇവിടെ ഇരുന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. നല്ല അടിപൊളി പിക്സാണ് ഇവിടെ ഇരുന്ന് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നല്ല ഫോട്ടോസാണ്. പിന്നെ നല്ല നട്ടപ്പൊരി വെയിലാണ്. ആ ഒരൊറ്റ കുഴപ്പം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഒരു കുഴപ്പവും ഇല്ല. പക്ഷേ ഈവനിങ് ടൈമിങ് വരുവാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. കുഞ്ഞിയൊക്കെ മാക്സിമം എൻജോയ് ചെയ്ത്. വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു തരത്തിലും അവൾ വരത്തില്ല. പിന്നെ ഞാൻ പൊക്കിയെടുത്താണ് വെള്ളത്തിലോട്ട് അവളെ ഇറക്കിയത്. അവൾക്ക് തിരിച്ച് വീട്ടിൽ പോകണമെന്നുള്ള ഒരു ആഗ്രഹവും ഇല്ലായിരുന്നു. പിന്നെ പൊക്കിയെടുത്താണ് ഞാൻ വെള്ളത്തിലോട്ട് ഇറക്കിയത്. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വ്ളോഗുമായിട്ട് കാണുന്നിടം വരെ ലവ് you and by.